ആരോഗ്യ സേവനം കൂടുതൽ പേരിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരുങ്ങുന്ന നഗരാരോഗ്യ കേന്ദ്രങ്ങൾ ഇന്ന് തുറക്കും. സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ 6 ഡിവിഷനുകളിലായി തുറക്കുന്ന അർബൻ ഹെൽത്ത് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം MLA-മാർ ഉൾപ്പെടെയുള്ളവർ നടത്തും. ആലോട്ടുകാവ്, തിരുമുല്ലവാരം, തങ്കശ്ശേരി, കോളേജ് ഡിവിഷൻ, പട്ടത്താനം, തെക്കേവിള എന്നിവിടങ്ങളിലാണ് നഗരാരോഗ്യ കേന്ദ്രങ്ങൾ തുറക്കുന്നത്. 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ് അനുസരിച്ച് നഗരമേഖലകളിൽ ഹെൽത്ത് വെൽനസ് സെന്ററുകൾ ആരംഭിക്കുന്ന പദ്ധതിയുടെ ഭാഗമായാണിത്. ഉച്ചയ്ക്ക് 1 മുതൽ രാത്രി 7 വരെയാണ് ആരോഗ്യ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുക. വാടകയ്ക്ക് ലഭ്യമാക്കിയ കെട്ടിടത്തിൽ ഒരു ഹെൽത്ത് വെൽനസ് സെന്ററിൽ പരിശോധന മുറി, ഫാർമസി, നിരീക്ഷണ മുറി, നഴ്സിംഗ് റൂം, ശുചിമുറി, wellness room, store room, lab തുടങ്ങിയവയുണ്ടാകും. Doctor, staff nurse, pharmacist എന്നിവരുടെ സേവനം ലഭ്യമാകും. കൂടാതെ മറ്റ് ജോലിക്കായും ശുചീകരണത്തിനും പ്രത്യേകം ജീവനക്കാരുമുണ്ടാകും.